കാസർഗോഡ് പാലക്കുന്ന് മുദിയക്കാൽ സ്കൂളിൽ സംഘടിപ്പിച്ച മിഴാവ് തായമ്പക ആസ്വാദകരെ ഹരം കൊള്ളിച്ചു. കലാമണ്ഡലം രാജീവും സംഘവുമാണ് വാദ്യവിസ്മയം തീർത്തത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Kannan Pattali സ്മാരക ട്രസ്റ്റും തിരുവനന്തപുരം കൂടിയാട്ടം കലാകേന്ദ്രവും ചേർന്നൊരുക്കുന്ന നാട്യമാസികം പരിപാടിയുടെ ഭാഗമായാണ് പാലക്കുന്ന് മുതിയക്കാൽ സ്കൂളിൽ മിഴാവ് തായമ്പക അവതരിപ്പിച്ചത്. വേറിട്ട ഈ കലാവിരുന്ന് ആസ്വാദകരെ ഹരം കൊള്ളിച്ചു. കലാമണ്ഡലം രാജീവും സംഘവുമാണ് വാദ്യവിസ്മയം തീർത്തത്. നാട്യമാസികം മൂന്നാമത്തെ പരിപാടിയായാണ് മിഴാവ് തായമ്പക അവതരിപ്പിച്ചത്. നിരവധി പേരാണ് പരിപാടി ആസ്വദിക്കുവാനെത്തിയത്. പ്രശസ്ത സിനിമാ സംവിധായകനും ഛായാഗ്രാഹകനുമായ പനയാൽ ഉൽപ്പൽ വി നായനാർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ മധു മുതിയക്കാൽ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് വൈസ് ചെയർമാൻ സതീഷ് കുമാർ സ്വാഗതവും ട്രസ്റ്റ് പ്രോഗ്രാം ഡയറക്ടർ അരവി പൊടിപ്പളം നന്ദിയും പറഞ്ഞു. തുടർന്ന് ജാൻവി, അനാമിക, കീർത്തന എന്നീ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kasaragod.